നമസ്കാരം. കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് കോഴിക്കോട് സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ ARJUN അദ്ദേഹം അദ്ദേഹൻ്റെ ട്രക്കിനോടൊപ്പം ഷിരൂരിലെ ഗംഗാവലി പുഴയിലേക്ക് ഒലിച്ചുപോയത്. ഒരു വലിയ മണ്ണൊലിപ്പിനെ തുടർന്നാണ് ട്രക്കും അർജുനുമൊക്കെ ഈ ഗംഗാവലി പുഴയിലേക്ക് ഒലിച്ചുപോയത്. അതിനുശേഷം നിരന്തരമായ രക്ഷാപ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് നടന്നുവെങ്കിലും അർജുൻ്റെ പിന്നെ അർജുനെയോ അർജുൻ്റെ മൃത ശരീരമോ കിട്ടിയിട്ടുണ്ടായില്ല. മലയാളികൾ കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസമായി പ്രാർത്ഥനയിലും അതുപോലെ കാത്തിരിപ്പിലുമായിരുന്നു. അർജുൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളും അർജുൻ്റെ ട്രക്കും ഒന്ന് കണ്ടെത്തണമെന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിൻ്റെ അവസാന ഫലം എന്നോണമാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി അർജുൻ്റെ ട്രക്കും അതിൽ അർജുൻ്റെ മൃതദേഹവും കണ്ടെത്തിയത്. അതിനെ തുടർന്ന് ഒരു വലിയ ആശ്വാസം മലയാളികൾക്കുണ്ടായെങ്കിലും അതിനെ ചുറ്റിപ്പറ്റി വലിയ സങ്കടവും ഉണ്ടായിരുന്നു. കാരണം ഒരു കുടുംബത്തെ അനാഥമാക്കിയാണ് ARJUN കടന്നുപോയത്. അർജുൻ്റെ ജീവൻ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വലിയ സങ്കടം മലയാളികൾക്ക് ബാക്കിയുണ്ടായിരുന്നു. ഈ ഇന്ന് രാവിലെയോടുകൂടിയാണ് ആ ട്രക്കിലെ സാധനങ്ങൾ, ARJUN ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ പുറത്തേക്ക് വന്നത്. അതായത് ARJUN ഉപയോഗിച്ചിരുന്ന ഉടുപ്പുകൾ, ARJUN പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കലം, അതുപോലെ തന്നെ പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, ഷേവിങ് സെറ്റ്, കണ്ണാടി. എന്നാൽ ഇതിനൊക്കെ ഉള്ളിലായിട്ട് മറ്റൊരു ഹൃദയം വിങ്ങുന്ന ഒരു കാഴ്ച കൂടി മലയാളികൾ കാണുകയുണ്ടായി. അത് ഒരു ചെറിയ ലോറിയുടെ ഒരു മിനിയേച്ചർ രൂപമായിരുന്നു, ഒരു കളിപ്പാട്ടത്തിൻ്റെ രൂപമായിരുന്നു. അത് ആ ARJUN അർജുൻ്റെ മകനോടൊപ്പം വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കളിപ്പാട്ടം കളിപ്പാട്ട ലോറിയാണ് എന്നാണ് അർജുൻ്റെ അനിയനും അളിയനുമൊക്കെ വിശദീകരിച്ചത്. അതായത് ഈ വീട്ടിലുള്ള സമയത്തൊക്കെ അർജുനും മകനും ഈ കളിപ്പാട്ട ലോറിയുമായി കളിക്കാറുണ്ടായിരുന്നെന്നും പലപ്പോഴും താനത് വീഡിയോ എടുത്തു വച്ചിട്ടുണ്ട് എന്നും അർജുൻ്റെ സഹോദരൻ തന്നെ പറയുന്നുണ്ട്. ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ടിരിക്കാൻ, എപ്പോഴും കുഞ്ഞിൻ്റെ സ്മരണ ഉണ്ടാകാൻ വേണ്ടി ആ ലോറി, ആ കൊ ആ കളിപ്പാട്ട വണ്ടിയും ആ ARJUN ട്രക്കിൻ്റെ മുൻപിൽ തന്നെ അർജുൻ്റെ മുൻ തൊട്ട് മുന്നിൽ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ഇതിൻ്റെ സീറ്റ് തൊട്ട് മുന്നായിട്ട് മുന്നിൽ തന്നെ വെച്ചിരുന്നു. അത് നദിയിലേക്ക് ഒലിച്ചു പോയപ്പോൾ അർജുനോടൊപ്പം തന്നെ ആ ലോറിയും സുരക്ഷിതമായി ഉണ്ടായിരുന്നു എന്നത്, ആ ലോറി ഒരു കേടുപാടുമില്ലാതെ തിരിച്ചെത്തിയ തിരിച്ചെടുത്തപ്പോൾ മലയാളികളുടെയൊക്കെ ഹൃദയം നുറുങ്ങി എന്ന് തന്നെ പറയാം. കാരണം ഒരു അച്ഛനും മകനും തമ്മിലുള്ള വൈകാരികമായ ബന്ധത്തിൻ്റെ ചിഹ്നം കൂടിയായി അത് അവശേഷിക്കുകയായിരുന്നു. താൻ മകനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം ലാളന തനി താൻ മകന് കൊടുത്തിരുന്നു എന്നതിനുള്ള ഒരു അടയാളം കൂടി, ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടിയായി ആ കൊച്ചു കളിപ്പാട്ടം. തീർച്ചയായിട്ടും അതായിരിക്കും തൻ ഇനി ഓർമ്മയിൽ അർജുൻ്റേതെന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ ഓർമ്മ എന്നാണ് അർജുൻ്റെ അനിയൻ പറയുന്നത്. തീർച്ചയായും ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും അത് കുഞ്ഞിന് തന്നെ കളിക്കാൻ കൊടുക്കുമെന്നുമൊക്കെയാണ് അനിയൻ പറയുന്നത്. എന്തായാലും മലയാളികളെ വലിയ തോതിൽ നൊന്തര നൊമ്പരപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയായിരുന്നു ആ ഈ അർജുൻ്റെ കളിപ്പാട്ടം, അർജുൻ്റെ മകൻ്റെ കളിപ്പാട്ടം ആ വണ്ടിയിൽ നിന്നും അർജുനോടൊപ്പം ARJUN അർജുൻ്റെ മൃത ശരീരത്തിനോടൊപ്പം കിട്ടിയപ്പോൾ മലയാളികൾക്കുണ്ടായത് എന്ന് പറയാതെ വയ്യ.